ലോകകപ്പിൽ തുടർച്ചയായ രണ്ടാം അട്ടിമറി നടത്തി ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് സിംബാബ്വെ. ഓസ്ട്രേലിയയ്ക്ക് പിന്നാലെ ശ്രീലങ്കയെയും ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ അട്ടിമറിച്ച് വിജയം നേടി സിംബാബ്വെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് സൂപ്പർ എട്ടിൽ കടന്നിരിക്കുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിൽ ആറ് വിക്കറ്റിനായിരുന്നു സിംബാബ്വെ ലങ്കയെ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ലങ്ക നിശ്ചിത ഓവറിൽ ഏഴ് വിക്കറ്റിന് നൂറ്റി എഴുപത്തെട്ട് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ സിംബാബ്വെ മൂന്ന് പന്തുകൾ ബാക്കി വെച്ച് നാല് വിക്കറ്റ് നഷ്ടത്തിൽ വിജയ റൺ മറികടന്നു. ലോകകപ്പിലെ മറ്റൊരു മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസ് നാൽപ്പത്തിരണ്ട് റൺസിന് ഇറ്റലിയെ തോൽപ്പിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത വിൻഡീസ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തഞ്ച് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇറ്റലിയെ പതിനെട്ടാം ഓവറിൽ നൂറ്റി ഇരുപത്തിമൂന്ന് റൺസിന് പുറത്താക്കി കരീബിയൻ പട. ഗ്രൂപ്പ് ഘട്ടത്തിൽ പരാജയമറിയാതെയാണ് വെസ്റ്റ് ഇൻഡീസ് സൂപ്പർ എട്ടിൽ എത്തിയിരിക്കുന്നത്. ലോകകപ്പിലെ അവസാന മത്സരത്തിൽ വിജയം നേടി മടങ്ങി അഫ്ഗാനിസ്ഥാൻ. നേരത്തെ തന്നെ സൂപ്പർ എട്ട് കാണാതെ പുറത്തായ അഫ്ഗാൻ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ കാനഡയ്ക്കെതിരെ എൺപത്തിരണ്ട് റൺസിന്റെ തകർപ്പൻ വിജയമാണ് നേടിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ നിശ്ചിത ഓവറിൽ നാല് വിക്കറ്റിന് ഇരുന്നൂറ് റൺസ് നേടി. മറുപടി ബാറ്റിംഗിൽ കാനഡയ്ക്ക് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിനെട്ട് റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. ലോകകപ്പിൽ ഇന്ന് ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ഓസ്ട്രേലിയ ഒമാനെ നേരിടും. ഇരു ടീമുകളും നേരത്തെ തന്നെ സൂപ്പർ എട്ട് കാണാതെ പുറത്തായതോടെ മത്സരത്തിന് വലിയ പ്രാധാന്യമില്ല. സിംബാബ്വെയോടും ശ്രീലങ്കയോടും ഏറ്റ പരാജയമാണ് ശക്തരായ ഓസ്ട്രേലിയയെ സൂപ്പർ എട്ട് പോലും കാണാതെ പുറത്താക്കിയത്. ഇന്നത്തെ മത്സരത്തോടെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ പൂർണ്ണമാകുന്നതോടെ ഇനി സൂപ്പർ എട്ട് പോരാട്ടങ്ങൾക്കാണ് ലോകകപ്പിൽ തുടക്കമാകുന്നത്.